നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. ആ, മിഥുനം രാശിക്ക് നല്ല കാലം വരാൻ പോവുകയാണ്. തുടങ്ങിയാണ്, തുടങ്ങിക്കഴിഞ്ഞു. അത് അതിൻ്റെ ശരിക്കുമുള്ള ട്രാക്കിലോട്ട് വരാൻ ഏകദേശം ഒക്ടോബർ ഇരുപത്തേഴ് തൊട്ട് ഏതാണ്ട് ഡിസംബർ അഞ്ച് വരെ ഇവർക്ക് നല്ല കാലമാണ്. ഇടിവെട്ട് സൗഭാഗ്യമാണ് വരുന്നത്. അപ്പോൾ ഈ ജ്യോതിഷം പറയുന്നതിന് ഈ ദക്ഷിണ കൊടുക്കുന്നൊരു ആചാരമുണ്ട്. അത് പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല. പകരം ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് ഞാൻ വാട്സാപ്പിലൂടെ മറുപടി പറയുന്നതാണ്. ദയവായി ഫോൺ വിളിക്കരുത്, പകരം വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ മതി. എൻ്റെ WhatsApp number nine eight four seven two nine one three six three. അപ്പോൾ അത് മിഥുനം രാശി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര, പുണർതം ആദ്യ മൂന്ന് പാദം. ഓക്കെ, അപ്പോൾ മിഥുനം രാശിക്ക് ഇടിവെട്ട് സൗഭാഗ്യമെന്നാണ് വെളിച്ചം ചാനൽ പറയുന്നത്. പക്ഷേ അത് ശരിക്കും ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഒക്ട നിങ്ങൾക്കറിയാം, ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം ഇവരുടെ ധനഭാവത്തേക്ക്, ധനസ്ഥാനത്തേക്ക്, രണ്ടാം ഭാവത്തിലേക്ക് വന്നു. അത് മാത്രമല്ല, വ്യാഴം വന്നേക്കുന്നത് ഉച്ചരാശിയായ കർക്കിടകം രാശിയിലേക്കാണ്. അപ്പോൾ ഭാഗ്യം കൂടുതൽ ഉണ്ടാവും. ധനവരവ്, പ്രധാനമായിട്ടും ധനവരവ് അതാണ് ഞങ്ങൾ പറയുന്നത് ഒക്ടോബർ പതിനെട്ട് തൊട്ട്. പക്ഷേ ശരിക്കും അതിൻ്റെ പരമാവധി നേട്ടങ്ങൾ അങ്ങോട്ട് വരുന്നത് ഇരുപത്തി ഒക്ടോബർ ഇരുപത്തിനാലിന് ബുധൻ ആറാം ഭാവത്തിലേക്കും, അതായത് വൃശ്ചികം രാശിയിലേക്കും, അതുപോലെ ചൊവ്വ ഒക്ടോബർ ഇരുപത്തേഴിന് ആറാം ഭാവത്തിലേക്കും വരുന്നു. അത് ചൊവ്വ സ്വക്ഷേത്രമായ വൃശ്ചികം രാശിയിലേക്കാണ് വരുന്നത്. അപ്പോൾ പവറാണ്. അതായത് വ്യാഴം ഉച്ചരാശിയിലെ ധനസ്ഥാനത്ത് നിൽക്കുന്നു. ആറാം ഭാവത്തിൽ അനുകൂലമായിട്ട് ചൊവ്വ സ്വക്ഷേത്ര ആയ വൃശ്ചികത്തിലും വരുന്നു. ഓക്കെ, അപ്പോൾ അത് കൂടാതെ ഇവർക്ക് നവംബർ പതിനേഴിന്, അതിപ്പോൾ ഇച്ചിരി കാലമെടുക്കുക, അതായത് വൃശ്ചിക മാസം ഒന്നാം തീയതി മുതൽ സൂര്യനും അനുകൂലമായിട്ട് വരികയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ചന്ദ്രൻ ഒഴിച്ച് വ്യാഴം, ശിഖി, സർപ്പം, ശുക്രൻ, സൂര്യൻ, ചൊവ്വ, ബുധൻ ഇതെല്ലാം കൂടെ ഏകദേശം നാല് ഏഴ് ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് വരാൻ പോവുകയാണ്. അതുകൂടാതെ ഈ ദിവസങ്ങളിൽ ചന്ദ്രനും കൂടി അനുകൂലമാകുമ്പോൾ എട്ട് ഗ്രഹങ്ങളാവും. അതായത് അത് സംഭവിക്കുന്നത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ശരിക്കുള്ള ഭാഗ്യത്തിൻ്റെ ഇടിവെട്ട് ഭാഗ്യത്തിൻ്റെ ഘോഷയാത്ര വരുന്നതിന് വേണ്ടി ഇവരുടെ വന്ദേ ഭാരത് അതിൻ്റെ കറക്റ്റ് ട്രാക്കിൽ വരുന്നത് ഒക്ടോബർ ഇരുപത്തേഴ് മുതലാണ്. അപ്പോൾ ഞങ്ങൾ മിഥുനം രാശിക്ക് ഇടിവെട്ട് സൗഭാഗ്യം പറയുന്നു. ഒക്ടോബർ ഇരുപത്തേഴ് തൊട്ട് നവംബർ ഒക്ടോബർ പതിനെട്ടിന് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഏ അത് ഞാൻ കറക്റ്റ് സ്റ്റേഷനിലോട്ട് വന്നിട്ടില്ലെന്നേ ഉള്ളൂ. ഒക്ടോബർ ഇരുപത്തേഴാം തീയതിയൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാം ക്ലിയർ അതിൻ്റെ ശരിക്കുള്ള ട്രാക്കിൽ വരും. ഒക്ടോബർ ഇരുപത്തേഴ് തൊട്ട് ഡിസംബർ അഞ്ച് വരെ ഇവർക്ക് അത്യധികം ഗുണാധിക്യമുള്ള ഇടിവെട്ട് സൗഭാഗ്യമുള്ള ദിവസങ്ങളാണ്. ഇതിനിടയ്ക്കാണ് നവംബർ ഇരുപത്തിരണ്ടിന് ഈ പൂജാ ബമ്പർ ലോട്ടറി എടുക്കുന്നത്. ഇവർക്ക് സർപ്പവും ശിഖിയൊക്കെ അനുകൂലമാണ്. അപ്പോൾ ലോട്ടറി ഭാഗ്യം വരെ നേടാം. ഞങ്ങളുടെ ഞങ്ങൾ ഒരു വീഡിയോ ചെയ്തിരുന്നു, പൂജാ ബമ്പർ ഏത് രാശിക്ക്. അപ്പോൾ അതിനകത്ത് ഞങ്ങൾ ഒന്നാം സ്ഥാനം നൽകിയിരിക്കുന്നത് മിഥുനം രാശിക്കാണ്. ഓക്കെ, അപ്പോൾ ഏതാണ്ട് ഒക്ടോബർ ഇരുപത്തെട്ട് തൊട്ട് ഡിസംബർ അഞ്ച് വരെ, ഡിസംബർ അഞ്ചാകുമ്പോൾ വ്യാഴം തിരികെ ജന്മത്തിലോട്ട് പോവും. അപ്പോൾ അത് അതിനുശേഷമുള്ള ഫലം അതിനുശേഷം പറയാം. ഓക്കെ, ഞങ്ങൾ എല്ലാ ദിവസവും എല്ലാ ദിവസവും അല്ല, രണ്ട് ദിവസം കൂടുമ്പോൾ ഈ ദിനഫലം അഥവാ രാശിഫലം ഇടുന്നുണ്ട്. അപ്പോൾ അത് പന്ത്രണ്ട് രാശിക്കാരെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ അത് ദയവായി രണ്ട് ദിവസം കൂടുമ്പോൾ ക്ലിയറായിട്ട് ഞങ്ങളുടെ ചാനൽ വാച്ച് ചെയ്യുക. തീർച്ചയായിട്ടും അതിനുവേണ്ടി ആ അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓൺ ചെയ്യുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ സംഭവം ഇതാണ്. വ്യാഴം രണ്ടാം ഭാവത്തിലായി കഴിഞ്ഞു. മൂന്നാം ഭാവത്തിലും ഒമ്പതാം ഭാവത്തിലും സർപ്പവും ശിഖിയും അനുകൂലമായിട്ട് നിൽക്കുന്നു. ശുക്രൻ ഇവിടെ നാലാം ഭാവത്തിലാണ് ഈ പറഞ്ഞ കാലയളവിൽ. പിന്നെ അത് അഞ്ചാം ഭാവത്തിലേക്കും ഒക്കെ വരുന്നുണ്ട്. അതുമൊക്കെ അനുകൂലമാണ്. ശുക്രൻ കാര്യമായിട്ട് നമുക്ക് ദോഷങ്ങളൊന്നും ചെയ്യുന്നില്ല. പിന്നെ സൂര്യൻ നവംബർ പതിനേഴിന് വൃശ്ചികം മാസം, വൃശ്ചികമാസം മുഴുവൻ സൂര്യൻ ആറാം ഭാവത്തിൽ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ എന്താ പറയുക, നമ്മുടെ തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം ഒക്കെ ലഭിക്കും. അപ്പോൾ ഒക്ടോബർ ഇരുപത്തേഴ് തൊട്ടെന്ന് കൃത്യമായിട്ട് പറയാം. പിന്നെ നവംബർ പതിനേഴിന് നമ്മുടെ സൂര്യൻ അനുകൂലവും കൂടെ ആവുമ്പോഴത്തേക്ക് അതിൻ്റെ ടോപ്പ് ഗിയറിൽ കയറും. അതിന് ശേഷമാണ് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് പൂജാ ബമ്പർ നറുക്കെടുപ്പ്. അത് ഞങ്ങൾ അന്ന് പറഞ്ഞേക്കുന്നത് ഇതാണ്, എട്ട് ഗ്രഹങ്ങൾ നവംബർ ഇരുപത്തെട്ടിന് എട്ട് ഗ്രഹങ്ങൾ അനുകൂലമാണ്. തീർച്ച അന്ന് ചന്ദ്രനും കൂടി ഇവർക്ക് അനുകൂലമായിരിക്കും. പ്രതികൂലമായിട്ട് നിൽക്കുന്നത് ചൊവ്വ ശനി മാത്രമാണ്. അപ്പോൾ നിങ്ങൾ പരിഹാരമായിട്ട് ശനിദോഷത്തിന് പരിഹാരമായിട്ട്, പക്ഷെ അത് കർമ്മഭാവത്തിലാണ്, പത്താം ഭാവത്തിലാണ്. കണ്ടകശനി ആണെങ്കിലും കർമ്മഭാവത്തിൽ ശനി വരുന്നത് നല്ലതാണെന്ന് പറയും. എങ്കിലും അതൊരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് തരുന്നതെങ്കിലും ശനിദോഷത്തിന് നിങ്ങൾ ശനിയാഴ്ച പറ്റുമെങ്കിൽ വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. അങ്ങനെ ആകുമ്പോൾ ഈ ഭാഗ്യം വർദ്ധിക്കും, പരമാവധി ഭാഗ്യം വർദ്ധിക്കും. ശിവന് ജലധാര ഏറ്റവും കുറഞ്ഞ വഴിപാടുകളാണ് ഞാൻ പറയുന്നത്. അതുപോലെ അയ്യപ്പന് നീരാഞ്ജനം, പിന്നെ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ശനിക്ക് എള്ളുവിളക്ക് തുടങ്ങിയ അർച്ചനകളൊക്കെ നടത്തിയാൽ ശനിദോഷമൊക്കെ മാറി പരമാവധി നേട്ടങ്ങൾ നിങ്ങൾക്ക് കൊയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു സുവർണാവസരമാണ്. നിങ്ങളത് ഗൗരവമായിട്ടെടുത്ത് ബോധപൂർവം നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. പിന്നെ ഇവർക്ക് ചൊവ്വ കൊണ്ടുള്ള നേട്ടങ്ങൾ, അതായത് ഒക്ടോബർ ഇരുപത്തേഴ് തൊട്ട് ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസം ഇത് ചൊവ്വ അനുകൂലമാണ്. അപ്പോൾ പ്രധാനമായിട്ടും രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ച ഉണ്ടാവും. പിന്നെ ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടമുണ്ടാവും. അതുമാത്രമല്ല സൂര്യനും ചൊവ്വയും അനുകൂലമായിട്ട് വരുന്നു നവംബർ പതിനേഴ് തൊട്ട്. അതുകൂടാതെ സർപ്പം നേരത്തെ തന്നെ അനുകൂലമാണ്. അപ്പോൾ സൂര്യൻ, ചൊവ്വ, സർപ്പം ഈ മൂന്ന് ഗ്രഹങ്ങൾ കൂടിച്ചേർന്ന് നമുക്ക് അതിൻ്റെ കൂടെ വ്യാഴം, ശുക്രൻ ഒക്കെ അനുകൂലമാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് നിങ്ങൾക്ക് പൂർവിക സ്വത്ത് ലഭിക്കാം.
പൂർവിക ധനം ലഭിക്കാം, പൂർവിക സമ്പത്ത് നിങ്ങളുടെ കൈ വരും. അതല്ലെങ്കിൽ നേരത്തെ ഉള്ള നേരത്തെ തന്നെ കിട്ടിയ ഭൂമി, I mean ഈ പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട് ഇവർക്ക് നേട്ടമുണ്ടാവും. അത് പലതരത്തിലുള്ള നേട്ടമുണ്ടാവും. ഏറ്റവും കുറഞ്ഞത് കൃഷി വഴി, അതല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ്, ഭൂമി ക്രയവിക്രയം എന്ന് പറയുമ്പോൾ ഭൂമി ലോൺ വെക്കുകയോ അതുവഴി നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ ഭൂമി വിൽക്കുകയോ ചെയ്ത് നേട്ടമുണ്ടാവാം. അതല്ലെങ്കിൽ ഈ പുതിയതായിട്ട് ഒരു ഈ പറയുന്ന കണക്ക് പൂർവിക സ്വത്ത്, ഭൂമി സംബന്ധമായിട്ടുള്ള, അതായത് വീടും സ്ഥലമായിട്ടുള്ളതും നിങ്ങളുടെ പേരിലൊക്കെ വരാനുള്ള സാധ്യതയാണ്. പ്രത്യേകിച്ച് നവംബർ പതിനേഴിനും ഡിസംബർ അഞ്ചിനും ഇടയ്ക്ക് ഞങ്ങൾ പറയുന്നത്. അതിൻ്റെ പരമകാഷ്ഠയിലെത്തുന്നത് ഈ ഇടിവെട്ട് സൗഭാഗ്യങ്ങൾ ഘോഷയാത്രയായിട്ട് വരുന്ന അതിൻ്റെ മാക്സിമം ആനുകൂല്യം കിട്ടുന്നത് നവംബർ പതിനേഴ് തൊട്ട് ഡിസംബർ അഞ്ച് വരെയാണ്. അപ്പോൾ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ഒക്ടോബർ ഇരുപത്തേഴിനും ഡിസംബർ അഞ്ചിനും ഇടയ്ക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചൊവ്വ അനുകൂലമായതുകൊണ്ട് നിയമപ്രശ്നങ്ങൾ വല്ലതൊക്കെ ഉണ്ടാവുന്നെങ്കിൽ അത് നമുക്ക് ചൊവ്വ അനുകൂലമായതിനാൽ നമുക്ക് പരിഹരിക്കാൻ പറ്റും, ഈസിയായിട്ട് പരിഹരിക്കാൻ പറ്റും. പിന്നെ സർപ്പവും ശിഖിയും അനുകൂലമാണ് ഈ കാലയളവിൽ മുഴുവൻ. അപ്പോൾ അത് കൊണ്ട് ഈ പൂർവിക സ്വത്ത് മാത്രമല്ല, ഭാഗ്യപരീക്ഷണങ്ങളിൽ നിങ്ങൾക്ക് സാധ്യതയാണ്. അപ്പോൾ പൂജാ ബമ്പർ ഏത് രാശിക്കെന്നുള്ള വീഡിയോകൾ നിങ്ങൾ കാണുക. അപ്പോൾ മിഥുനം രാശിക്ക് മൊത്തത്തിൽ ആകെ മൊത്തം ടോട്ടല് ഇടിവെട്ട് സൗഭാഗ്യമാണ് ഞങ്ങൾ പറയുന്നത്. പ്രത്യേകിച്ച് ഒക്ടോബർ ഒക്ടോബർ പതിനെട്ട് തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ ശരിക്കുള്ള പാരമ്യത്തിലെത്തുന്നത് ഒക്ടോബർ ഇരുപത്തേഴ് മുതൽ ചൊവ്വ അനുകൂലമായിട്ട് വരുമ്പോഴാണ്. ബുധൻ ഒക്ടോബർ ഇരുപത്തിനാലിന് അനുകൂലമായിട്ട് വരുന്നുണ്ട്. അതുപോലെ സൂര്യൻ നവംബർ പതിനേഴ് തൊട്ട് അനുകൂലമായിട്ടും വരുന്നു. അപ്പം ആകെ മൊത്തം ടോട്ടല് സൗഭാഗ്യങ്ങളുടെ മേളനമാണ്. അപ്പോൾ എല്ലാ മിഥുനം രാശിക്കാർക്കും പിന്നെ ഇത് കേൾക്കുന്ന എല്ലാ വെളിച്ചം ചാനലിൻ്റെ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വിരമിക്കുന്നു. നമസ്കാരം, ശുഭദിനം.